ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു ലഡ്ഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമുള്ളത് Flaxseeds, അണ്ടിപ്പരിപ്പ്, ബദാം, മക്കാന, പിന്നെ കൊട്ടത്തേങ്ങ പൊടിച്ചിട്ടുള്ളത്, ശർക്കര. ഇനി നമുക്ക് കടായി അടുപ്പത്ത് വയ്ക്കാം. ഇതിനകത്തേക്ക് 100 ഗ്രാം ഫ്ലാക്സ് സീഡ്സാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഫ്ലാക്സ് സീഡ്സാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചേർക്കേണ്ടത്. മെയിൻ സാധനം അതാണ്. ഫ്ലാക്സ് സീഡ്സിനെ നന്നായിട്ട് വറുക്കുക. അതിങ്ങനെ പൊട്ടാൻ തുടങ്ങും, അപ്പോൾ വാങ്ങി വയ്ക്കുക. പിന്നെ നെയ്യ് ഒഴിക്കുക. അതിനകത്ത് 1 കപ്പ് അളവിലാണ് ഞാൻ ബദാം എടുത്തിരിക്കുന്നത്. ബദാമിനെ നല്ല ചുമന്ന കളറാവുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ആ നെയ്യിലേക്ക് വേണ്ടത് 1 കപ്പ് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിന് ശേഷം പിന്നെ നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള മക്കാന. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണത്. പിന്നെ 1 കപ്പ് അളവിൽ കൊട്ടത്തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കണം. പിന്നെ ഈ കടായി അടുപ്പത്ത് വയ്ക്കുക. അതിനകത്ത് കുറച്ച് നെയ്യ് ചേർക്കുക. പിന്നെ ഇവിടെ ഒരു 250 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് ഏലക്കായുടെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ചെറുതായിട്ട് എടുത്തിട്ട് നമുക്ക് ചെറിയ ലഡ്ഡു ഉരുട്ടിട്ടെടുത്തിട്ട് ഉപയോഗിക്കാം. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡ്ഡുവാണ്. Flaxseeds ഇങ്ങനെ വെറുതെ കഴിക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് തോന്നില്ല. പക്ഷെ ഇങ്ങനെ ലഡ്ഡു ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. Thank you.